ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam.
നമസ്കാരം. അപസ്മാര രോഗം പിടിപെട്ട് റോഡിൽ വീണ് കിടന്നയാളെ രക്ഷിച്ച് രണ്ട് യുവതികൾ. കീഴ്വായ്പൂർ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലെ ആയുഷ് ഗ്രാം പ്രോജക്ടിലെ ഡോക്ടർ കാർത്തികയും ജെ എം ജെ ഫിനാൻസിലെ റീജിയണൽ മാനേജർ വിദ്യാ ശ്രീകാന്തുമാണ് ബുള്ളറ്റിൽ നിന്നും റോഡിലേക്ക് വീണ് കിടന്ന യുവാവിന് രക്ഷകരായി എത്തിയത്.
കീഴ്വായ്പൂർ എസ് ഐ കെ രാജേഷും സിവിൽ പോലീസ് ഓഫീസർ അമൽ മോഹനും ഇവർക്കൊപ്പം രക്ഷകരായി മാറി. ഡോക്ടർ കാർത്തിക thiruvalla യിലെ വീട്ടിൽ നിന്ന് ആശുപത്രിയിലേക്കും വിദ്യ മാവേലിക്കരയിലെ വീട്ടിൽ നിന്ന് കറുകച്ചാലിലെ ഓഫീസിലേക്കും പോകും വഴിയാണ് മല്ലപ്പള്ളി മടുക്കോലിക്കും മൂശാരിക്കവലയ്ക്കും ഇടയിലുള്ള വഴിവക്കിൽ വീണുകിടക്കുകയായിരുന്ന മുണ്ടിയപ്പള്ളി സ്വദേശിയായ യുവാവിനെ കണ്ടത്. ഉടൻ തന്നെ ഇരുവരും വന്ന വാഹനങ്ങൾ നിർത്തി യുവാവിന് പ്രാഥമിക ചികിത്സ നൽകി.
അല്ല, ആള് ഞങ്ങൾ വന്നപ്പം ആളിവിടെ വണ്ടി ഒതുക്കി നിർത്തിയിട്ട് ആളിവിടെ വീണ് കിടക്കുമായിരുന്നു. അപ്പോൾ കൂടെ ഉള്ളവർ കാല് തിരുമ്മി പെട്ടെന്ന് ആൾക്ക് ഫിക്സ് പോലെ വന്ന് വായിന്ന് പതയൊക്കെ വന്നു പെട്ടെന്ന്. അപ്പോൾ അപ്പുറത്തൊരു ചേട്ടനാണെന്ന് തോന്നുന്നു, ഒരു വെട്ടുകത്തി കൊണ്ടുവന്നിട്ട് ആളുടെ കയ്യെ പിടിച്ച് കുറേ ആയി കഴിഞ്ഞപ്പോൾ ആളങ്ങ് സൈലൻ്റായി. പക്ഷെ പെട്ടെന്ന് എണീറ്റ് ചാടി എണീറ്റ് അക്രമാസക്തയായി ആയിട്ട് കൂടുള്ളവരെല്ലാം മുറുക്കെ പിടിച്ചിട്ട് വെള്ളം ഞങ്ങൾ പിന്നെ വെള്ളം കൊണ്ടുവന്നിട്ട് മുഖത്ത് തളിച്ചു. മുഖത്ത് തളിച്ചപ്പോൾ ആൾ സൈലൻ്റായി. പിന്നെയും പെട്ടെന്ന് ചാടി എണീറ്റിട്ട് കൂടുള്ളവരെ ഉപദ്രവിക്കുന്ന പോലെ വന്നിട്ട് തോളെ പിടിച്ചവരെല്ലാം ഒരു തന്നെ ഒരു ചേട്ടന് കൈ കടി കിട്ടിയെന്ന് തോന്നുന്നു, കടിച്ചു പെട്ടെന്ന്. അപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾ അവിടെ കൊണ്ടുവന്നിരുത്തുക.
എല്ലാവരും കൂടി ആംബുലൻസിനെ വിളിച്ചു. ആ, പിന്നെ ഇവിടെ വെള്ളമൊക്കെ തളിച്ചു ആളുടെ മുഖത്ത്.
എന്തിനാ അന്ന്
ആ, പിന്നെ പ്രാഥമിക പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴത്തേക്കും ആംബുലൻസ് വന്നു.
ഇല്ല, ഞാൻ വിളിച്ചില്ലല്ലോ.
പിന്നെ ആ, ഈ മാഡം പോലീസിനെ വിളിച്ചു. അത് ആ, എന്താണ് സാറും എല്ലാവരും കൂടെ, കാരണം വേറെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായാലോ എന്നുള്ള ഇത് കാര്യത്തിൽ അങ്ങനെയാണ് പോലീസ്.
ആ പെട്ടെന്ന് നമ്മൾ ആംബുലൻസിനെ വിളിച്ച് പോലീസിനെ വിളിച്ചറിയാം. കാരണം.
തുടർന്ന് ഓടിക്കൂടിയ നാട്ടുകാരും യാത്രക്കാരും ഇവർക്ക് പിന്തുണയുമായി രംഗത്ത് വന്നു. അപസ്മാരം പിടിപെട്ട യുവാവിന് ഇരുമ്പ് പിടിപ്പിച്ച് ബോധം വരുത്തിയ ശേഷം സമീപ വീട്ടിലെത്തിച്ച് വെള്ളം നൽകി. അതിനുശേഷം ആംബുലൻസ് വിളിച്ചു വരുത്തി യുവാവിനെ മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. തുടർന്ന് സ്ഥലത്തെത്തിയ മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ രക്ഷകരായി എത്തിയ ഡോക്ടർ കാർത്തികയെയും വിദ്യയെയും എസ് ഐ രാജേഷിനെയും അഭിനന്ദിച്ചു.
ഇവരെ ഇവരെങ്ങനെ ഇതിനകത്ത്?
ഒരു മാഡം മാവേലിക്കരയുള്ള ആളാണ്. മറ്റേ ആൾ കീഴ്വായ്പൂര് ആയുർവേദ ഹോസ്പിറ്റലിലെ സ്റ്റാഫാണ്. അവർ യാത്ര ചെയ്ത് വരുമ്പോഴേ ഇത് ബുള്ളറ്റിൽ നിന്ന് ഒരാൾ വീണ് കിടക്കുന്ന കണ്ട് പെട്ടെന്ന് അവരെ നിർത്തി. അവർ വേണ്ട പ്രാഥമികമായ കാര്യങ്ങളെല്ലാം ചെയ്ത് ഈ വീട്ടിലെ ആളിനെ വിളിച്ചിട്ട് അവർക്ക് വേണ്ട എല്ലാ ഹെൽപ്പുകളും ചെയ്തു കൊടുത്തു. അപ്പോൾ അവരുടെ ഇടപെടൽ വളരെ പ്രശംസ പറ്റുന്ന രീതിയിലുള്ള ഒരു കാര്യമാണ് അവർ ചെയ്തത്. ഒരു ഉപേക്ഷിച്ച് പോകുന്ന രീതിയല്ലായിരുന്നു, വളരെ കാര്യപ്രാപ്തമായിട്ടത് ചെയ്തിട്ടുണ്ട്.
മുണ്ടിയപ്പള്ളിയിലുള്ളതാ, നമ്മളാ പള്ളി വഴി അച്ഛൻ വഴി.
ആള് ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് പയ്യനാണ്. പയ്യൻ ബുള്ളറ്റിൽ വന്നപ്പോൾ ഫിറ്റ്സ് വന്നായിട്ടാണ് നമുക്കറിയാം. ഇപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്.
ബുള്ളറ്റായിരുന്നു, ബുള്ളറ്റായിരുന്നു. വീണതല്ലടാ, ഫിക്സ് ഉണ്ടായി.
വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിയോടെ മടുക്കോലിയിൽ നിന്ന് മൂശാരി കവലയിലേക്ക് പോകുന്ന വഴിയിലാണ് ബുള്ളറ്റിൽ വന്ന യുവാവ് വീണ് കിടന്നത്. വഴിയരികിൽ വീണ് കിടക്കുന്നവരെ കണ്ടാൽ തിരിഞ്ഞു നോക്കാത്ത കാലത്താണ് യുവതികളായ രണ്ടുപേർ യുവാവിന് രക്ഷകരായി മാറിയത്. News bureau, Mallappally.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam silks and jewellers, Pandalam, Harippad, Kulanada.